എങ്ങോട്ടാ തിരക്ക് പിടിച്ച്?
ദേ ഇവിടെ വരെ.
അവിടെ വരെ പോവാണോ?
എന്താണ്
ദേ ഈ ചെടി എന്നാന്നറിയാവോ?
അറിയാൻ പാടില്ല.
കൂവ കണ്ടിട്ടുണ്ടോ? കൂവ
ആ, സാധാരണ നമ്മുടെ നാട്ടിലുണ്ടാവണ കൂവ.
നാട്ടിലുണ്ടാവണ കൂവ, മഞ്ഞളൊക്കെ പോലെ അതിൻ്റെ തണ്ടൊക്കെ വന്നിട്ടുള്ള കൂവ.
ആ ആ
അതെന്നാത്തിനൊക്കെ ഉപയോഗിക്കണേ?
അത് കൂവ നമ്മൾ പറിച്ചുകൊണ്ട് പോയി കഴുകി വെള്ളത്തിൽ ഒരു ദിവസം വെള്ളത്തിലിട്ട് നല്ലപോലെ അതിൻ്റെ അഴുക്കെല്ലാം കളഞ്ഞിട്ട് കൂവമുളെന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ആ കളഞ്ഞിട്ട് ആ ആ
ഒരു തടിക്കഷ്ണത്തെ മുള്ള് പോലുള്ള സാധനം പിടിപ്പിച്ചിട്ട് അത് കഴുകി നല്ലപോലെ ഉരച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് അത് വെള്ളത്തിലിട്ട് കലക്കി, ആ മാവ് വെള്ളത്തിലിട്ട് കലക്കി, പശയല്ല കുറുകിയിരിക്കും.
ആ ഉരച്ചെടുക്കും. ആ അത് പശ പോലെ ഇരിക്കും അല്ലേ മാവ്? കുറുകി ഇങ്ങനെ വെള്ള കളറിൽ
ആ, എന്നിട്ട് അത് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി അത് കുറുക്ക് പോലെ ആക്കിയിട്ട് ഒരു വലിയൊരു പാത്രം കലോ എന്തെങ്കിലും എടുത്തിട്ട് അതിനെ പൊക്കത്തിൽ തുണി കൊണ്ട് കെട്ടും.
കഴുകി. ആ ആ കേട്ടോ. ആ
കെട്ടിയിട്ട് ഈ വെള്ളവും അതും കൂടെ അതിനകത്തേക്ക് ഒഴിച്ച് പിഴിഞ്ഞ് ഊറ്റി ആ വെള്ളം തരി പോലും ഇത് വീഴാതെ അതിനകത്ത് ഒഴിക്കണം.
ഇല്ലാതെ. ആ ആ
എന്നിട്ട് അത് നിറഞ്ഞു കഴിയുമ്പോൾ മാറ്റി വയ്ക്കും. മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ വൈകിട്ട്, രാവിലെ എടുക്കുവാണെങ്കിൽ വൈകിട്ട്, എന്നിട്ട് ആ വെള്ളം പതുക്കെ നമ്മൾ തെളിച്ച് ഊറ്റി എടുക്കും.
ആ ആ
അന്നേരം അതിനടിയിൽ അടിയിലിങ്ങനെ അപ്പം പോലെയാവും.
അടിയിൽ ആ ഇതുണ്ടാവും. ആ ആ ഉണ്ടാവും. ആ
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് അത് നല്ലപോലെ കലക്കി വീണ്ടും വെക്കണം.
ആ
അന്നേരം വീണ്ടും 2 ദിവസം അങ്ങനെ ചെയ്യണം, 3 ദിവസത്തോളം ചെയ്യണം.
ഓ 2-3 ദിവസം ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഊറ്റുക, വെള്ളം ഒഴിച്ച്.
എന്നിട്ട് നമ്മളതിൻ്റെ അടിയിലെ ഇത് എടുത്ത് നക്കി നോക്കണം, കയ്പുണ്ടോ ഇല്ലയോ.
ആ കയ്പുണ്ടോ?
കയ്പില്ലെങ്കിൽ ആ പൊടി നല്ലതായി.
ആ
പിന്നെ നമ്മൾ ആ പൊടി എടുത്തൊരു പാത്രത്തിലാക്കി, അല്ലെ കയ്പുണ്ടാവും, കട്ട് കളയണം.
അല്ലെങ്കിൽ കയ്പുണ്ടാവും. ഓ കട്ട് കളയണം. അതിനാണ് ഈ 2-3 ദിവസം ഇങ്ങനെ വെള്ളം ഒഴിച്ച് തെളിച്ചൂറ്റി തെളിച്ചൂറ്റി വയ്ക്കുന്നത്.
ആ, തെളിച്ച് ഊറ്റി തെളിച്ച് ഊറ്റി തെളിച്ച് ഊറ്റി എടുക്കുക.
ആ
അത് കഴിഞ്ഞ് നമ്മളത് ആ സാധനം ഒരു ചട്ടി, മൺചട്ടിക്കകത്ത് എന്തിനെങ്കിലും എടുത്ത് നല്ലപോലെ അട പോലെ ഇരിക്കും. അത് എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടി നല്ലപോലെ ഉണക്കി പൊടി കിട്ടും, പൊടിയായി കിട്ടും.
ആ പൊടിയായി കിട്ടും അത്, വെള്ളം മൊത്തം പോയിട്ട്.
ആ, പറ്റിപ്പോവും.
അപ്പം അത് കുറേ നാൾ നമുക്ക്
അത് ഉപയോഗിക്കാം. അത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം.
സൂക്ഷിച്ച് വയ്ക്കും.
നല്ലപോലെ ഉണക്കി കഴിഞ്ഞാൽ സൂക്ഷിച്ച് വെക്കാം.
അത് നമ്മൾ കൂവപ്പൊടിയൊക്കെ കുറുക്കി പിള്ളേർക്കൊക്കെ കൊടുക്കില്ലേ?
ആ, കൂവപ്പൊടി കുറുക്കി തിന്നും, ശർക്കരയിട്ട് കുറുക്കി തിന്നും, അല്ലാതെ ഉപ്പും തേങ്ങയും കൂടെ ഇട്ട് കുറുക്കി തിന്നും.
ഇട്ട് കുറുക്കി തിന്നും. ആ
പിന്നെ പിള്ളേർക്ക് വയറിളക്കത്തിന് അതിന് പിള്ളേർക്ക് കുറുക്കി കൊടുക്കും.
ആ ആണല്ലേ?
ആ, വയറ് കടിക്കൊക്കെ നല്ല സാധനം, വയറിളക്കം മാറാനൊക്കെ കൊടുക്കും.
അത് വയറിളക്കം മാറാനായിട്ട് നല്ലത് കൊടുക്കും.
കൂവപ്പൊടി കുറുക്കി കൊടുക്കും. അതൊക്കെ നല്ല സാധനം അത്.
പിന്നെ നമ്മൾ അടയൊക്കെ ഉണ്ടോ?
പിന്നെ അടയുണ്ടാക്കും.
അട ഉണ്ടാക്കും. ആ അത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
അത് നമ്മൾ പാളയംകുടം പഴമൊക്കെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് അടയുണ്ടാക്കും.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നല്ല ടേസ്റ്റാണ്, ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്.
ഞാൻ പക്ഷെ അത് കഴിച്ചിട്ടില്ല കൂവപ്പൊടി കൊണ്ട്.
ആ, ഞാൻ ചെയ്തിട്ടുമുണ്ട്, കഴിച്ചിട്ടുമുണ്ട്.
ആണല്ലേ? റാഗിപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കി പുട്ടും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി കഴിച്ചു.
ഇല്ല ഇല്ല, ഇത് പ്രത്യേക ഒരു ടേസ്റ്റുണ്ട് ഇതിന്.
ആണല്ലേ?
ആ,
ഇപ്പം നമുക്ക് ആധുനിക രീതിയിലൊക്കെ പാക്കറ്റുകളിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കൂവപ്പൊടി. പക്ഷെ നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്ന അതല്ല. ചേച്ചി ഇതിലെ പോയപ്പം ഇത് ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫ് ചേച്ചിയാണ്, ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നതാണ് ചേച്ചി. കനകമ്മ എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ചേച്ചിക്ക് ആകുമ്പോൾ പഴയ കാര്യങ്ങൾ ഒരുപാട് അറിയാം, അവർക്കൊക്കെ ഒരുപാട് അനുഭവ ജ്ഞാനമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിച്ചത്, ഇവരൊക്കെ ചെയ്തിട്ടുള്ളതാണ് ജോലി.
ഞാൻ ചെയ്തിട്ടുള്ള ജോലിയത്.
കൂവ നല്ല രുചിയുള്ള ഒരു സാധനമാണ് കൂവ എന്ന് പറയുന്നത്.
പ്രത്യേക ഒരു സ്വാദുണ്ട്.
അപ്പം നമ്മൾ അതിനെക്കുറിച്ചല്ല പറഞ്ഞു വന്നത്, വേറൊരു കൂവയെക്കുറിച്ചിട്ടാണ്.
അടയൊക്കെ ഉണ്ടാക്കി നല്ല ഒടിച്ച് തിന്നുമ്പോൾ.
അത് ഞാൻ കാണിച്ചു തരാം. കനകമ്മ ചേച്ചി കൂവയുടെ കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. പുള്ളിക്കാരി പണിയൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു, അതുകൊണ്ട് പിന്നെ പോവാറായി വീട്ടിൽ. അപ്പോൾ അതൊക്കെ കൊണ്ടങ്ങ് പോയി. നമ്മൾ പറഞ്ഞു വന്നത് സാധാ കൂവയല്ല, സാധാ കൂവ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പണ്ട്, ഇപ്പം നമുക്കധികം കാണാൻ കിട്ടില്ല, പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു വന്ന ചെടി എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനെ anakkuva, channakuva, malavayambu അങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഈ ചെടി കണ്ടാൽ തന്നെ അറിയാം നല്ല ഭംഗിയാണ് നിൽക്കുന്നത് കാണാൻ. ഇതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ പ്രത്യേകത കണ്ടോ, തണ്ടിൻ്റെ കളർ എന്ന് പറയുന്ന ഒരു ചുവപ്പ് കളറാണ്. ഇതിങ്ങനെ നീളത്തിൽ ചോട്ടിൽ നിന്ന് ഇങ്ങനെ വലുതായി വന്ന് നീളത്തിൽ തണ്ട് വന്നിട്ട് അതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിലാണ് ഇതുണ്ടായി വരുന്നത്. ഇതിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ട് കണ്ടോ, ഒന്നിൻ്റെ മേളിൽ ഒന്ന് പോലെ ആ തണ്ടിങ്ങനെ റൗണ്ടിൽ വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതിനെ spiral ginger എന്നും കൂടി ഒരു പേരുണ്ട്. അപ്പം ഇതിൻ്റെ തണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടും അതിൻ്റെ ആ ഒരു റെഡിഷ് ആയിട്ടുള്ള പൂങ്കുലകളും പിന്നെ ഈ ഒരു വെള്ള കളറിലെ പൂക്കളും എല്ലാം കൂടെ നിൽക്കാൻ നമ്മുടെ ഉദ്യാനത്തിലൊക്കെ നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ആ സ്പ്രെഡായിട്ട് നിൽക്കണതും അതിൻ്റെ ആ ഒരു പൂക്കളും അതിൻ്റെ പൂങ്കുലകളും അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകളും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചതും ഇതിൻ്റെ ഒരു video ചെയ്യാമെന്ന് വിചാരിച്ചതും. നമ്മുടെ ഈ anakkuva എന്ന് പറയുന്ന ചെടി 1 മീറ്ററോളമാണ് ഹൈറ്റ്, 1 മീറ്ററിന് മേളിൽ തന്നെ ഹൈറ്റ് വയ്ക്കും. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ ആ തണ്ടിങ്ങനെ റൗണ്ടിൽ വന്നിട്ട് അതിൻ്റെ മേളിലാണ് നമ്മുടെ പൂങ്കുലകൾ ഉണ്ടാകുന്നത്. അതൊരു റെഡ് കളറാണ്. അതിനുള്ളിലാണ് വെള്ള കളറിൽ പൂമൊട്ടും പൂവും ഒക്കെ വിരിഞ്ഞു വരുന്നത് അതിലാണ്. ഒരുപാട് മൊട്ടുകളുണ്ടാവും, അത് ഓരോന്നോരോന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള വെള്ള കളറിലാണ് അതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. അപ്പോൾ അത് നമ്മുടെ ഒരു ക്രീപ്പ് പേപ്പറിൻ്റെയൊക്കെ ഘടനയുള്ളത് കൊണ്ട് തന്നെ അതിനെ crepeginger എന്നുള്ള ഒരു വിളിപ്പേരുണ്ട് നമ്മുടെ ഈ ആനക്കൂവയ്ക്ക്. ഈ ആനക്കൂവയിലുള്ള വിത്തുണ്ടല്ലോ, അത് നമ്മുടെ ഇഞ്ചിയില്ലേ, ഇഞ്ചി പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഇഞ്ചിയുടെ ആ ഒരു ഷേപ്പ് തന്നെയായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു കയ്പും ഒരു പുളിയായിരിക്കും ഇതിന് ആ വിത്തിനുണ്ടാവുന്നത്. അപ്പോൾ ആ വിത്ത് തന്നെ നമുക്ക് മുറിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞു വന്ന ഇതൊന്നുമല്ല, ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമ്മുടെ നാട്ടുവൈദ്യത്തിലും അതേപോലെ തന്നെ ആയുർവേദത്തിലും ഒക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ നമ്മുടെ ഈ ഒരു anakkuva എന്ന് പറയുന്ന ചെടി നമ്മുടെ ആയുർവേദത്തിൻ്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുവൈദ്യത്തിൻ്റെയൊക്കെ ഒരു ഭാഗം തന്നെയായിരുന്നു. കാരണം അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചെടിയാണ്. അത്രത്തോളം ഔഷധ ഗുണങ്ങൾ ഈ ഒരു വിത്തിനും അതേപോലെ തന്നെ അതിൻ്റെ ഇലയ്ക്കും ഒക്കെ ഉണ്ട്. ആയുർവേദത്തിൽ ഇതിനെ കെബുക എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ vatham, കഫം, അതേപോലെ തന്നെ നമുക്ക് aasma, പനി, കഫക്കെട്ട്, ജലദോഷം ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഈ anakkuva എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ഇത് വെച്ചിട്ട് ഈ ആനക്കൂവയുടെ ഇല ചതച്ചിട്ട് അതിൻ്റെ ആ ഒരു കുഴമ്പ് പരുവത്തിലുള്ള ജെല്ല് നമ്മുടെ നെറ്റിയിലിടാം. അതേപോലെ തന്നെ അതുകൊണ്ട് ആ ഇലയും തണ്ടും കൊണ്ട് കഷായം ഉണ്ടാക്കിയിട്ട് അതിൽ പനിയുള്ളവർക്ക് അതിൽ കുളിക്കുന്നതും വളരെ നല്ലതാണെന്നാണ് പറയുന്നത്.
നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ ചൈന, ഫിലിപ്പൈൻസ്, തായ്ലൻഡ്, മലേഷ്യ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ നാട്ടുവൈദ്യത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നമ്മുടെ ഈ channakuva അല്ലെങ്കിൽ anakkuva എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ഉപയോഗം, ഓരോ പേരുകളുമായിരിക്കും. ഇപ്പം നമ്മൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ പനി, ജലദോഷം, കഫക്കെട്ട്, vatham, കുടൽ വിരശല്യം അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതേ സമയത്ത് മലേഷ്യയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പനി, അവർക്ക് വസൂരിയൊക്കെ വരുന്ന സമയത്ത് ഒക്കെ മരുന്നായിട്ട് അവരിത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ചില ആചാരങ്ങളിലൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഇതിൻ്റെ കിഴങ്ങും അതേപോലെ തന്നെ ഇതിൻ്റെ പൂവുമൊക്കെ. ചൈനയിലാണെങ്കിലുണ്ടല്ലോ വൃക്ക രോഗങ്ങൾ, അതേപോലെ മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ മരുന്നായിട്ടാണ് ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ എന്താണ് പ്രാചീന ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ ആ ഒരു ഈ ചണ്ണക്കൂവയുടെ കിഴങ്ങുണ്ടല്ലോ, ആ ഇഞ്ചി പോലെ ഇരിക്കുന്ന ആ ഒരു കിഴങ്ങ് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഉപയോഗിച്ചിരുന്നതായിട്ട് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും മാത്രമല്ല കേട്ടോ, നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിനും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നമ്മുടെ ഈ channakuva അല്ലെങ്കിൽ anakkuva എന്ന് പറയുന്ന ഈ ഒരു ചെടി. കാരണം ഒരു 20-ാം നൂറ്റാണ്ടോട് കൂടിയൊക്കെ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്താൻ തുടങ്ങി. കാരണം ഇതിൽ ഏതൊക്കെ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നറിയാനായിട്ട്. അപ്പോൾ അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിയതിൽ നിന്നും അതിനകത്ത് ഡയോസ്റ്റിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തുകയും അത് അതിൽ നിന്നും ഈ നമ്മുടെ ഈ ചണ്ണക്കൂവയിൽ നിന്ന് വേർതിരിച്ചെടുക്കുകയും ചെയ്തു. അത് നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിന് ഒഴിച്ചുകൂടാനാവാത്ത, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു രാസവസ്തുവാണ് ഡയോസ്റ്റിൻ എന്ന് പറയുന്നത്. നമ്മൾ ഈ ചണ്ണക്കൂവയിൽ നിന്നും വേർതിരിച്ച ഈ ഒരു ഡയോസ്റ്റിൻ എന്ന് പറയുന്ന രാസവസ്തു ഉണ്ടല്ലോ, അത് നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ഒരു മുതൽക്കൂട്ടായിരുന്നു. കാരണം നമ്മൾ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറേ സാധനങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കുറേ മരുന്നുകൾ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു രാസവസ്തു ആവശ്യമായിരുന്നു. നമ്മുടെ ഗർഭനിരോധന ഗുളികകൾ, അതേപോലെ പല സ്റ്റിറോയിഡുകൾ, നമ്മൾ എന്താണ് ഹോർമോൺ തെറാപ്പി മരുന്നുകൾ, പിന്നെ നമ്മുടെ പലതരത്തിലുള്ള സ്റ്റിറോയിഡുകൾ, ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു രാസവസ്തു വളരെ ആവശ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ നാട്ടുവൈദ്യവും അതേപോലെ തന്നെ ആയുർവേദത്തിലും മാത്രം നിന്നിരുന്ന നമ്മുടെ ഈ ഒരു channakuva അല്ലെങ്കിൽ ആനക്കൂവയ്ക്ക് പുതിയൊരർത്ഥം നൽകിക്കൊണ്ട് ആധുനിക വൈദ്യശാസ്ത്രത്തിലും മാറ്റി നിർത്താനാവാത്ത ഒരു സ്ഥാനം ഏറ്റെടുത്ത് നിൽക്കുകയാണ് നമ്മുടെ ഈ ഒരു കൂവച്ചെടി. നമ്മുടെ ഈ anakkuva അല്ലെങ്കിൽ channakuva എന്ന് പറയുന്ന ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം castus speciosus എന്നാണ്. അപ്പം നമ്മൾ ആയുർവേദത്തിലും നമ്മുടെ പാരമ്പര്യ വൈദ്യത്തിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ചെടി നേരിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൽ പല മരുന്നുകളും ഉണ്ടാക്കുന്നതിന് അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഏത് രീതിയിലാണെങ്കിലും നമ്മുടെ ഈ ഒരു കൂവയ്ക്ക് അതിൻ്റേതായ പാരമ്പര്യത്തിലും അതേപോലെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിലും ഒക്കെ മാറ്റി നിർത്താനാവാത്ത അത്ര പ്രാധാന്യമുള്ള ഒരു ചെടിയാണ്. അപ്പം നമുക്ക് പണ്ടും ഇപ്പോഴും നമ്മുടെ ആയുർവേദത്തിലും ആധുനിക വൈദ്യശാസ്ത്രത്തിലും ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ ചെടിയെക്കുറിച്ചിട്ടുള്ള video നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.